വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് പുറത്തു വന്നത്. പ്രേക്ഷകർ ഏറെ ഇഷ്ടപ്പെട്ടു കാണുന്ന ഒരു പരമ്പര തന്നെയാണ് ഉപ്പും മുളകും എന്ന പരമ്പര. ഉപ്പും മുളകും എന്ന പരമ്പരയുടെ ചിത്രീകരണത്തിനിടയിൽ ലൈംഗിക അതിക്രമണം നടന്നു എന്ന് പറഞ്ഞ് ഒരു നടിയുടെ പരാതിയാണ് ഇന്നലെ ശ്രദ്ധേയമായത്. ഇതിനെ തുടർന്ന് ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയുമാണ് നടപടിയെടുത്തിരിക്കുന്നത്. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നാണ് പലരും ഇപ്പോൾ ചോദിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് ഇന്നലെ നടന്ന സംഭവമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. എന്തുകൊണ്ട് ആ നടി അപ്പോൾ പ്രതികരിച്ചില്ല, എന്തുകൊണ്ട് ആ പരാതി അപ്പോൾ നൽകിയില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെയാണ് ഉയർന്നു വരുന്നത്. ഒരാൾ നടിക്കെതിരെ ലൈംഗിക അതിക്രമണം നടത്തിയെന്നും മറ്റേയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഒരു വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിൽ ഇന്ന് പലർക്കും പലർക്കുമെതിരെയും പരാതി നൽകാമെന്നും ഇതിന്റെയൊക്കെ സത്യാവസ്ഥ എന്തെന്ന് അന്വേഷിക്കണമെന്നുമാണ് പലരും പറയുന്നത്. മാത്രവുമല്ല, ഈ പരാതി നൽകിയ നടിയുടെ പേര് ഇതുവരെയായിട്ടും വെളിപ്പെടുത്തിയിട്ടില്ല. കാരണം സ്ത്രീയെപ്പോലെ തന്നെ ആണുങ്ങൾക്കും കുടുംബവും കുട്ടികളും എല്ലാം തന്നെയുണ്ട്. ഈയൊരു നിയമ നടപടിയുടെ പേരിൽ അവരും സമൂഹത്തിന്റെ മുന്നിൽ മോശക്കാരാവുകയാണ് എന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ അച്ഛനെക്കുറിച്ചുള്ള ഇത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ സ്കൂളിൽ പോകാൻ പോലും മടിയുള്ള കുട്ടികളായിരിക്കും.